പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ട നിങ്ങൾ തെസ്നീം തരിസിന്ന് പുറപ്പെടുകയാണ്. ഈ ആളുകളൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു അകാലത്തിൽ പൊലിഞ്ഞ ബസ് തൊഴിലാളിയായിരുന്ന നിസാർ എന്ന സഹോദരൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു സഹായമാണ്. അതിൻ്റെ ഒരു കളക്ഷൻ, ഇന്നത്തെ കളക്ഷൻ തെസ്നീമും അതുപോലെ തന്നെ ഗോൾഡനും, ഈ രണ്ട് ബസ്സുകളുടെ കളക്ഷൻ ഇന്ന് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ചടങ്ങ് ഇന്ന് 6:15-ന് കിഴക്കേ തലക്ക വാഹനം ചടങ്ങ് നടന്നു. അതോടൊപ്പം തന്നെ തരിശിന്ന് തെസ്നീം ഉള്ള ഒരു ചടങ്ങാണ് ഈ നിങ്ങളുമായി പങ്കുന്നത്. എന്തായാലും ഇതിൻ്റെ ബസ് ഓപ്പറേറ്റർമാർ ഓണർമാരായ റോഫുക്കുണ്ട്, അതുപോലെ തന്നെ ബേബി ചായ ഉണ്ട്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫുണ്ട്. എന്തായാലും അവർ പറയുന്ന വാക്കുകളിലേക്ക്.
പ്രിയപ്പെട്ടവരെ, അകാലത്തിൽ പൊലിഞ്ഞ നമ്മുടെ നിസാർ, കേരളയിലുള്ള പ്രിയപ്പെട്ട നിസാറിന്റെ പിന്നെ കടബാധ്യത തീർക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടുകാർ ഒരുമിച്ച് കാരുണ്യത്തിന്റെ ബസ് യാത്രയാണ് ആരംഭിക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഗോൾഡൻ ബസ്സിന് യാത്രയയപ്പ് നൽകി. ഇത് ഇന്ന് ഇവിടുന്ന് തരിശിന്ന് എടുക്കുന്ന രണ്ടാമത്തെ ബസ്സിന്റെ യാത്രയയപ്പാണ്. നമുക്കറിയാം, നമ്മുടെ 4 മാസത്തോളമായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് അദ്ദേഹത്തിന് 15 ലക്ഷത്തോളം രൂപ കടബാധ്യതയുണ്ട്. ആ കടബാധ്യത തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ബസ് പിന്നെ ഓണേഴ്സും അതേപോലെ തന്നെ തൊഴിലാളികളൊക്കെ ഇങ്ങനെ ഒരു കാരുണ്യ യാത്ര നടത്തി പണം സ്വരൂപിച്ച ആ കടം വീട്ടുന്നതിന് വേണ്ടി ഇദ്ദേഹമാണ് ആ കടം അതിനെ നമ്മുടെ ബസ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റെടുക്കാമെന്നൊരു വാഗ്ദാനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അക്കൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ആകുന്നതിന് അല്പം വൈകിയിട്ടുണ്ടെങ്കിലും ഈ പിന്നെ പരിപാടിയിൽ എല്ലാവരും നാട്ടുകാരെല്ലാവരും അദ്ദേഹത്തിന്റെ കടബാധ്യതയിൽ നിന്ന് മോചിതനാക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം, പ്രത്യേകിച്ച് നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അതിന്റെ ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
കൂടി ചേർന്നിട്ടാണ്.
നന്ദി, നമസ്കാരം.
നിസാർ മരിച്ചപ്പോൾ ഏകദേശം 20 ലക്ഷത്തോളം രൂപ കടത്തിലായിരുന്നു. ആ മയ്യത്ത് മറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ബസ് തൊഴിലാളി യൂണിയൻ ഇടപെട്ടുകൊണ്ടാണ് ഈ കടം ഞങ്ങൾ ഏറ്റെടുത്തത്. അപ്പൊ അതിൽ 10ഓളം ബസ്സുകൾ ഇപ്പോൾ ഏറ്റിട്ടുണ്ട്. അപ്പൊ നാട്ടുകാരുടെ സഹകരണം ഇതിന് തീർച്ചയായിട്ടും വേണം. ഇതിന് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. 4 മാസമായി ഇതിന്റെ അക്കൗണ്ടിന്റെ പ്രശ്നം കാരണം ഓടാൻ കഴിയാത്തത്. ഇന്നിപ്പോ 2 ബസ് മഞ്ചേരി ഭാഗത്തേക്ക് ഗോൾഡനും ഇവിടുന്ന് തസ്നീമും പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊന്ന് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇനി 10ഓളം ബസ്സുകൾ ഓടാനാണ്. അപ്പൊ നാട്ടുകാരുടെ സഹകരണം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ബസ് തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് എന്ന നിലക്ക്. അതുപോലെ ഞങ്ങളെ പ്രവാസി കൂട്ടായ്മകളും എല്ലാവരും ഇതിനകമായി സഹകരിക്കാന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരുടെ സഹകരണവും യാത്രകൾ ഇത് വിജയിക്കുള്ളൂ. അപ്പൊ എല്ലാവരുടെയും സഹകരണമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.